ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളും മക്കളുടെ ചെറിയ ചെറിയ കളികളും കേട്ടാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഏകി അയാനും എപ്പോഴും കളിക്കുന്ന പോലെ തന്നെ അവരെ ഫേവറേറ്റ് കളിസ്ഥാനത്ത് കളിക്കുകയാണ്. കട്ടിൻ്റെ മേലെ ഇരുന്ന് ഫാനൊക്കെ ഇട്ടാണ് കളിക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ അയാമോൻ ചെയ്യുന്നതൊക്കെ ഒന്ന് കേട്ട് നോക്കാം കേട്ടോ.
അയാൻ വെള്ളമെല്ലാം എടുത്തിട്ട് എങ്ങോട്ടേക്കാ? ഏ, പക്ഷിക്ക് വെള്ളം കൊടുക്കാനാ? പക്ഷിക്ക് വെള്ളം കൊടുക്കാനാ? എന്നാലാ പക്ഷെ ആ പാട്ട ചോർച്ചയുണ്ട് തോന്നല്ലോ. വേഗം എടുത്തിട്ട് കൊടു. ഓ കൊടുക്ക്, പക്ഷിക്ക് കൊടുക്ക്.
തനിയെ പോണു.
അല്ല, പാട്ടൊക്കെ ചോർച്ചയുണ്ട് തോന്നുന്നു. കൊടുക്ക്, വെള്ളം കൊടുക്ക്. ഓ ചോർച്ചയില്ല. പക്ഷിക്ക് വേണ്ടിയിട്ട് അരിയിട്ട് കൊടുത്തിട്ടുണ്ട്, കൂടാക്കിയിട്ടുണ്ട്, ഇനി വെള്ളം വെച്ചിട്ടുണ്ട്. പക്ഷീനെ കാത്തിക്കന്നല്ലേ അയാമോയെ, അല്ലേ?
ഭയങ്കര പക്ഷി സ്നേഹിയാണ്. എല്ലാത്തിനും വെള്ളം കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് അരിയൊക്കെ ഇട്ടിട്ടാണ് അവിടെ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്രവൃത്തി ഇഷ്ടപ്പെട്ടോ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ സ്വന്തമായ ഒരു വീടുണ്ടാക്കി അവിടെ ഒരു തുണിയൊക്കെ വിരിച്ചിട്ട് വീടും കളിയും കളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടനാന്നേ ആ മൂടിയൊക്കെ വെച്ച് വീടുണ്ടാക്കി കൊടുത്തത്. ആ പനി അതിൻ്റെ താഴെ ഇരുന്നിട്ട് കളിക്കുകയാണ്. അപ്പോൾ ഏട്ടനത് കുറച്ചും കൂടി മെച്ചപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മേലെ എന്തൊക്കെയോ വെക്കാൻ നോക്കിയതായിരുന്നു. ചിലപ്പോൾ അതിൻ്റെ വെയിറ്റ് കൊണ്ടാവാം അതൊന്ന് പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിലൊക്കെ വന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്ത പൊരിച്ചത്. നമ്മളിതിന് മാന്ത എന്നാണ് പറയുക, ചിലയിടങ്ങളിൽ നങ്കെന്നും പറയും കേട്ടോ. അപ്പോൾ നമ്മൾ മാന്ത എന്നാണ് പറയാറ്. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്പ്പക്ക കറിയാണ്. ഇതൊക്കെ രാവിലെ റെഡിയാകും കേട്ടോ. നമ്മളെ വീട്ടിലെല്ലാം രാവിലെ റെഡിയാക്കി വെക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ കയ്പ്പക്ക കറി ഇവിടെ സെറ്റായി. അപ്പോൾ കയ്പ്പക്ക കറി വറുത്തരച്ച് വെച്ച് അതിൻ്റെ കൂടെ ഒരു ക്യാരറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കയ്പ്പ് കുറയും, അന്നേരം അതിന് വേണ്ടി ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാന്ത പൊരിച്ചത് മാത്രമല്ല, മാന്ത മുളകിടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മുളകിട്ട കറിയാണ്, അതും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതാണ്. അപ്പം മാന്ത മുളകിട്ടതും മാന്ത ഫ്രൈയും പിന്നെ കറി കയ്പ്പക്ക കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അതൊക്കെ കഴിഞ്ഞ് പിള്ളേർ മുറ്റത്തൊരു ചെറിയ റോഡുണ്ടാക്കട്ടെ, എന്നിട്ട് പഴയ മോപ്പിൻ്റെ ഒരു ഭാഗമുണ്ട്, ഒരു പീസ് അത് വെച്ചിട്ട് റോഡുണ്ടാക്കി കളിക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ രണ്ടുപേരും ഭയങ്കര സൗഹൃദത്തിലൊക്കെ കളിക്കുന്നുണ്ട്. ഇങ്ങനെ മണ്ണിൽ കളിക്കാനും വെള്ളത്തിൽ കളിക്കാനും ഭയങ്കര ഇഷ്ടം. ഇതുപോലെ മണ്ണിലും വെള്ളത്തിലും കൂടുതൽ കളിക്കാൻ ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, വീഡിയോ കാണുന്നവർ. അപ്പോൾ രണ്ടുപേരും നല്ലപോലെ കളിക്കുന്നുണ്ട്. അപ്പോൾ പൊരി വെയിലാണ്ട് വീട്ടിൻ്റെ മുറ്റത്തു നിന്നാണ് കളിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷത്തിലുള്ള ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ.